നമസ്കാരം. ഇത്രയും കാലം ചക്കരയും ഈച്ചയും പോലെ ഇരുന്ന പിണറായി സർക്കാരും അതോടൊപ്പം തന്നെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും എന്നാൽ ഇനി ചക്കരയും ഈച്ചയും ആയിട്ടുള്ള ആ ഒരു പദം മാറുകയാണ്. ഇനിയിപ്പോൾ ഇതാ കീരിയും പാമ്പുമായി മാറാൻ പോവുകയാണ്. സർവകലാശാലയിൽ ഗവർണറുടെ വാക്കാണ് അവസാന വാക്കെന്ന് UGCയും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയും പറഞ്ഞിരുന്നു. എന്നാൽ ഗവർണറുമായിട്ട് ഒരു ചർച്ച പോലും ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഗവർണറുടെ അധികാരം ഉപയോഗിച്ചത്. തോന്നുന്ന രീതിയിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രവർത്തനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പണ്ട് മുതലേ വിമർശനം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉയർത്തിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ സർവകലാശാല അധികൃതർക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് ഹിയറിംഗിനുള്ള നീക്കം വിവാദത്തിലായത്. പരാതിയിൽ മൊഴി നൽകാൻ അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പാകെ ജൂൺ 4-ന് ഹാജരാകാൻ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സർവകലാശാലയ്ക്ക് കൈമാറിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അഡീഷണൽ സെക്രട്ടറിയും സംഘവും സാങ്കേതിക സർവകലാശാലയിൽ പരിശോധന നടത്തിയതിന് വിവാദമായതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി. മന്ത്രിക്ക് ലഭിക്കുന്ന പരാതികൾ മെയിൽ നടപടികൾക്കോ വിശദീകരണത്തിനോ സർവകലാശാലയ്ക്ക് അയക്കുന്ന പതിവിന് വിരുദ്ധമായാണ് രജിസ്ട്രാറുടെ നേരിട്ട് ഹിയറിംഗ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. സർവകലാശാലയിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് വരുത്താനോ തെളിവെടുപ്പ് നടത്തുവാനോ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകുവാനോ സർക്കാരിന് അധികാരമില്ലാതിരിക്കുകയാണ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം പരാതിയിൽ ഹിയറിംഗ് നടത്തി തീർപ്പ് കൽപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു അഡീഷണൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. അഡീഷണൽ സെക്രട്ടറിയേക്കാൾ ഉയർന്ന പദവിയുള്ള സീനിയർ പ്രൊഫസർ കൂടിയായ ഉദ്യോഗസ്ഥനെയാണ് താഴ്ന്ന റാങ്കിലുള്ള സെക്രട്ടറിയുടെ മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. സർവകലാശാല നിയമപ്രകാരം ഗവർണർക്ക് മാത്രമേ പരാതികളിൽ തീർപ്പ് കൽപ്പിക്കാനും സർവകലാശാല ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്താനുള്ള നിലവിലെ അധികാരമുള്ളൂ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ മന്ത്രി ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനോ സർവകലാശാലയിലും അഫിലിയേറ്റഡ് കോളേജുകളിലും പരിശോധന നടത്താൻ അധികാരപ്പെടുത്തുന്ന സർവകലാശാല നിയമ ഭേദഗതി ഗവർണറുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് നിയമം നടപ്പിലാവുന്നതിന് മുമ്പ് മന്ത്രി യൂണിവേഴ്സിറ്റികളിൽ നേരിട്ട് അധികാരം ഉറപ്പിക്കുന്നത്. സാങ്കേതിക സർവകലാശാലയിൽ അഡീഷണൽ സെക്രട്ടറിയും സംഘവും അനധികൃതമായി പരിശോധന നടത്തിയതായി സാങ്കേതിക സർവകലാശാല VC ഗവർണറുടെ സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ സെക്രട്ടറിയോട് നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് രാജ്ഭവൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നിട്ടും ഒരു മാസം പിന്നിട്ടിട്ടും സെക്രട്ടറി ഹാജരായിട്ടില്ല. അദ്ദേഹത്തെ ഉന്നത തലങ്ങളിൽ നിന്നും വിലക്കിയതായാണ് അറിയുന്നത്. മുൻപ് ചീഫ് സെക്രട്ടറിയെയും DGPയെയും ഗവർണർ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും നിയമം ചൂണ്ടിക്കാട്ടി സർക്കാർ അനുമതി നൽകാത്തതുകൊണ്ട് അവർ ഹാജരായില്ല. സർവകലാശാല നിയമത്തിന് വിരുദ്ധമായതുകൊണ്ട് കാലിക്കറ്റ് രജിസ്ട്രാർക്ക് അഡീഷണൽ സെക്രട്ടറിയുടെ മുൻപാകെ ഹിയറിംഗിന് ഹാജരാകണമെങ്കിൽ VCയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. News desk, Tatwamayi News.